ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൊത്തത്തിൽ പാക്കേജിങ്ങിനെക്കുറിച്ചും വ്യത്യസ്ത തരം പാക്കേജിങ്ങിനെക്കുറിച്ചും പാക്കേജിങ്ങിന്റെ വ്യത്യസ്ത ഘടകങ്ങളെക്കുറിച്ചും ഡെലിവറിക്കായി ഭക്ഷ്യേതര ഇനങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ വിൽപ്പനക്കാരൻ അവലംബിക്കേണ്ട മികച്ച രീതികളെക്കുറിച്ചും പഠിച്ചു. ഈ വീഡിയോയിൽ നമ്മൾ ഇന്റേണൽ പാക്കേജിംഗ്, ഇന്റേണൽ പാക്കേജിങ്ങിന്റെ വിവിധ തരങ്ങൾ, പൊതുവായ കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ, കൂടാതെ ഭക്ഷണ പാനീയ വിഭാഗവുമായി ബന്ധപ്പെട്ട പാക്കേജിങ്ങിനായുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കും. ഒരു എക്സ്റ്റേണൽ പാക്കേജിംഗ് ബോക്സിൽ പ്രൊഡക്റ്റുകൾ അയക്കുമ്പോൾ ട്രാൻസ്പോർട്ടിംഗ് സമയത്ത് ഉൽപ്പന്നങ്ങൾ കുലുങ്ങുന്നതും കേടുപാടുകൾ സംഭവിക്കുന്നതും തടയാൻ ഒരു സെല്ലർ ഇന്റേണൽ ഫില്ലറുകളോ പാക്കിംഗ് മെറ്റീരിയലോ വെക്കേണ്ടി വരും. ഇന്റേണൽ ഫിൽറ്ററുകൾ പാക്കറ്റിന് അധിക കുഷനിങ്ങും സ്ഥിരതയും നൽകാൻ സഹായിക്കുന്നു. ഇതിനായി എല്ലാറ്റിനും അനുയോജ്യമായ ഒരു മാർഗനിർദ്ദേശമില്ല. ഒരു വിൽപ്പനക്കാരന് വിവിധ തരത്തിലുള്ള ഇന്റേണൽ പാക്കേജിംഗ് മെറ്റീരിയലുകൾ ലഭ്യമാണ്. പാക്കേജിംഗിനായി ഉൾഭാഗം നിറയ്ക്കാനുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നതിനുള്ള വിശാലമായ മാർഗനിർദ്ദേശമാണ് ഈ ചാർട്ട്. ഈ മെറ്റീരിയലുകളിൽ ഓരോന്നിനും സവിശേഷമായ ഒരു പ്രയോജനമുണ്ട്. ബബിൾ റാപ്പ് ഏത് രൂപത്തിലുമുള്ള ഉടയുന്ന പ്രൊഡക്റ്റുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. തെർമോകോൾ ഭാരം കുറഞ്ഞതാണ്. ഇത് പാക്കേജിന്റെ ഭാരം കൂട്ടുന്നില്ല. ഉടയുന്ന പ്രൊഡക്റ്റുകളുടെ പരന്ന പ്രതലങ്ങൾ സംരക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമാണ്. ഉടയുന്ന അല്ലെങ്കിൽ ചെറിയ ഒന്നിലധികം ഇനങ്ങൾ വേർതിരിക്കുന്നതിന് കാർഡ്ബോർഡ് കഷ്ണങ്ങൾ നല്ലതാണ്. ക്രാഫ്റ്റ് പേപ്പർ എല്ലാറ്റിനും യോജിക്കുന്ന ഫ്ലെക്സിബിൾ ഫില്ലറാണ്. അല്ലെങ്കിൽ ആവശ്യാനുസരണം ഫിൽ ചെയ്യുന്നതിന് ആവശ്യമുള്ള വലുപ്പത്തിൽ ഇത് കീറുകയോ ചുരുട്ടി അനുയോജ്യമാക്കുകയോ ചെയ്യാം. ഫോം അല്ലെങ്കിൽ തെർമോകോൾ ബോളുകൾ ഫ്ലെക്സിബിൾ ആണ്. വ്യത്യസ്ത പ്രൊഡക്റ്റ് സൈസുകൾക്ക് ഉപയോഗിക്കാം. എയർ പില്ലോകൾ പാക്കേജിന്റെ ഭാരം കൂട്ടുന്നില്ല. ഇതുവഴി ലോജിസ്റ്റിക്സ് ചെലവ് ലാഭിക്കാം. നിങ്ങളുടെ പാക്കേജിംഗിലെ ശൂന്യത നികത്തുക എന്നതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ക്രാഫ്റ്റ് പേപ്പറും ഫോമും അല്ലെങ്കിൽ തെർമോകോൾ ബോളുകളും അതിന് ഏറ്റവും അനുയോജ്യമാണ്. പാക്കേജിംഗിൽ ഇനങ്ങൾക്കിടയിൽ ഒരു വേർതിരിവ് നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബബിൾ റാപ്പ് അല്ലെങ്കിൽ കാർഡ്ബോർഡ് കഷ്ണങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നു. കുഷനിംഗ് മാത്രമാണ് വേണ്ടതെങ്കിൽ കാർഡ്ബോർഡ് കഷ്ണങ്ങളും ക്രാഫ്റ്റ് പേപ്പറും ഒഴികെ എല്ലാം അനുയോജ്യമാണ്. വ്യത്യസ്ത തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ അയക്കുമ്പോൾ പാലിക്കേണ്ട മറ്റ് ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. മുനയുള്ള പ്രൊഡക്റ്റുകൾ ബബിൾ റാപ്പിന്റെ ഒന്നിലധികം ലെയറുകളിൽ പൊതിയാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഫ്ലൂയിഡുകളാണെങ്കിൽ നിങ്ങൾ ക്യാപ്പുകൾ ശരിയായി മുറുക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞ് ടാപ്പ് ഉപയോഗിച്ച് സീൽ ചെയ്യുക. ഉടയുന്ന ഇനങ്ങൾക്ക് ബബിൾ റാപ്പിന്റെ ഒന്നിലധികം ലെയറുകൾ നൽകുക. ബലമുള്ള ബാഹ്യ പാക്കേജിംഗ് ഉപയോഗിക്കുക. പാക്കേജിന്റെ മുകൾ വശം ലേബൽ ചെയ്യുക. ഒരു ഫ്രജൈൽ ഐറ്റം സ്റ്റിക്കർ ഉപയോഗിച്ച് ലേബൽ ചെയ്യുക. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് അവയുടേതായ പാക്കേജിംഗ് മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഫുഡ് ആൻഡ് ബീവറേജ് വിഭാഗത്തിൽ പാക്കേജിംഗ് വീക്ഷണകോണിൽ സവിശേഷമായ അധിക ഘടകങ്ങളുണ്ട്. ഫുഡ് ആൻഡ് ബീവറേജ് വിഭാഗത്തിൽ തയ്യാറാക്കപ്പെട്ട പാക്കേജുകളുണ്ട്. അവ റെസ്റ്റോറന്റിൽ പാക്ക് ചെയ്യുന്നു, മെഷീൻ പാക്ക് അല്ല. ഗതാഗത വേളയിൽ തുളുമ്പിപ്പോകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ എല്ലാ അടപ്പുകളും ടേപ്പ് ഉപയോഗിച്ച് സീൽ ചെയ്യേണ്ടത് ഇവിടെ പ്രധാനമാണ്.
ഭക്ഷണത്തിന് താപനിലയുടെ ഒരു ഘടകമുണ്ട്, ചൂട് അല്ലെങ്കിൽ തണുപ്പ്. പാക്കേജിംഗ് മുഖേന സംരക്ഷണം മാത്രമല്ല, ആവശ്യാനുസരണം ഭക്ഷ്യ ഉൽപ്പന്നത്തിന്റെ താപനില നിലനിർത്താനും ശ്രദ്ധിക്കണം. ഇൻസുലേറ്റ് ചെയ്ത പാത്രങ്ങളോ ഐസ് പാക്കുകളോ ഉപയോഗിക്കാം. കൂടാതെ ചൂടുള്ളതും തണുത്തതുമായ ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചിട്ടുണ്ടെന്ന് സെല്ലർ ഉറപ്പാക്കേണ്ടതുണ്ട്. അയച്ച ഉൽപ്പന്നം ഭക്ഷണത്തിനുള്ളതാണ്, അതിനാൽ പാക്കേജിംഗ് മെറ്റീരിയൽ ഭക്ഷ്യവസ്തുക്കൾക്ക് അനുയോജ്യമാകണമെന്ന് നിർദ്ദേശിക്കുന്നു. നിങ്ങളുടെ പാക്കേജിംഗ് FSSAI കൂടാതെ മറ്റ് നിയമ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ളതാണെന്ന് ഉറപ്പാക്കുക. അത്രയേയുള്ളൂ. ഇതോടുകൂടി നമ്മൾ ഇന്റേണൽ പാക്കേജിംഗ് മെറ്റീരിയലുകളുടെ തരങ്ങളെക്കുറിച്ചും ഓരോ തരത്തിലുള്ള മെറ്റീരിയലുകളുടെയും ഏറ്റവും മികച്ച ഉപയോഗ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഈ സെഷൻ പൂർത്തിയാക്കുന്നു. വിവിധ തരത്തിലുള്ള ഇൻഫിൽ മെറ്റീരിയലുകളെക്കുറിച്ചും ചില തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് പ്രസക്തമായ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും ഭക്ഷണപാനീയങ്ങളുമായി ബന്ധപ്പെട്ട ഇന്റേണൽ പ്രൊഡക്റ്റ് പാക്കേജിങ്ങിനുള്ള മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. ഡെലിവറിയിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് ഒരു സെല്ലർ പാക്കേജിംഗുമായി ബന്ധപ്പെട്ട കേടുപാടുകൾ തിരിച്ചറിയുകയും ട്രാക്ക് ചെയ്യുകയും തിരുത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് കൂടുതലറിയുക.